വഖഫ് ബോർഡിന് ഏത് ഭൂമിയും കൈക്കലാക്കാനുള്ള അവകാശമാണ് കോൺഗ്രസ് സർക്കാർ നൽകിയിരുന്നതെന്ന് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ്. ഡൽഹിയിൽ വാർത്താ ഏജൻസിയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വഖഫ് ബോർഡിന്റെ സമ്പത്ത് എങ്ങനെ വർദ്ധിക്കുന്നുവെന്ന് പരിശോധിക്കണമെന്നും ഗിരിരാജ് സിംഗ് പറഞ്ഞു.
इसका भी जवाब फिर केवल दे रहा हूं। वक्फ बोर्ड जो है, ये एक तरह से कांग्रेस की सरकार ने अपने कार्यकाल में जमीन हड़पने का सर्टिफिकेट दे दिया और जिसका सबूत उसी हिमाचल विधानसभा के अंदर मंत्री बता रहे हैं जवाब में, ये जमीन सरकार की है। वक्फ बोर्ड 2 साल पहले कही थी कि मेरा 5000 कुछ सौ है, आज 1000 ज्यादा जमीन बढ़ गया, उनकी संपत्ति कहां से आ गई? क्या अंडा देती है, मुर्गी है वक्फ बोर्ड कि अंडे देती है? हर समय
റെയിൽവേ വകുപ്പിന്റെ പല പദ്ധതികളും വഖഫ് ബോർഡിന്റെ ഇടപെടലുകൾ മൂലം നിർത്തിവച്ചിട്ടുണ്ട്. ദേശീയ പൌരത്വ രജിസ്റ്ററിനെ രാജ്യവ്യാപകമായി എതിർത്ത കോൺഗ്രസിന്റെ മന്ത്രി തന്നെ ഹിമാചൽ പ്രദേശിൽ അത് ആവശ്യപ്പെടുകയാണെന്നും ഗിരിരാജ് സിംഗ് പറഞ്ഞു.